Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സും അതിൻ്റെ കൂടെ തന്നെ റീസ്റ്റോക്ക് ചെയ്ത കുറച്ച് പ്ലാന്റ്സും പരിചയപ്പെടുത്തി തരാൻ പോകുന്നതാണ്. ന്യൂ സ്റ്റോക്ക് വന്നതുമുണ്ട്, അതിൻ്റെ കൂടെ തന്നെ റീസ്റ്റോക്ക് ചെയ്ത കുറച്ച് പ്ലാന്റ്സും കാണിച്ചു തരാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊരു കോംബോ എടുക്കുന്നോ ഒരു ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒരു കോംബോ എടുക്കുമ്പോൾ ആ ഒരു കോംബോയ്ക്ക് ഫ്രീ ആയിട്ട് ഒരു പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളതിൽ ഏത് വെറൈറ്റീസ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് പ്ലാന്റ്സും ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ്, അതുപോലെ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, ഇന്നത്തെ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആറ് വെറൈറ്റീസ് ആയിരുന്നു. ഇപ്പോൾ വരുന്നത് അഞ്ച് വെറൈറ്റീസിൻ്റെ സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഹാങ്ങിങ് അല്ലാത്ത ജെറേനിയാണ്. അതും അഞ്ച് വെറൈറ്റീസാണ്. അഞ്ഞൂറ് രൂപയ്ക്കാണ് ഹാങ്ങിങ് അല്ലാത്ത ഈ ഒരു ജെറേനിയം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നോർമലായിട്ട് നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയാണ് കേട്ടോ. അപ്പോൾ ജെറേനിയത്തിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, ചാണാപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ഈ ഒരു കരികിലപ്പൊടി അതിനും കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കുന്നത്. അല്ലാണ്ട് മണ്ണിലായിട്ടല്ല ഈ ഒരു പ്ലാന്റ് നട്ടുപിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിട്ട് നട്ടുപിടിപ്പിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡാലിയയുടെ തന്നെ അഞ്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നാനൂറ് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സിൽ വരുന്നതാണ് ഡാലിയ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ വാച്ച് ചെയ്തവരുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും ഇന്നലെ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സിൽ വന്നതാണ് ഡാലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്, മുട്ടോട് കൂടി തന്നെയുള്ള ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെറ്റൂണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കളക്ട് ചെയ്തോളുക. സ്റ്റോക്ക് തീർന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നാളെടുക്കും, കുറച്ച് ടൈം എടുക്കും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഇതും ഒരു അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ് വരുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. വിങ്ക പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞ പ്രാവശ്യം തീർന്നപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു പ്ലാന്റ്സും കൂടിയാണ് ഇതിൻ്റെ റീസ്റ്റോക്ക് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ പ്ലാന്റ് സൈസും കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല, കുഞ്ഞു പ്ലാന്റ് ആണ്. ആറ് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് ആണ്. ഒരു കുഞ്ഞു തൈയിൽ നിന്ന് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ്. നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ജിഫി ബാഗിലാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. അതിന് ഒരുപാട് വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റ്സ് അല്ല, ഒരു മീഡിയം വലിപ്പമുള്ളതാണ്. പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് വാച്ച് ചെയ്യുക. അത് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കും പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് മാണ്ടിവില്ലയാണ് കേട്ടോ. മാണ്ടിവില്ലേൻ്റെ മൂന്ന് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് മൂന്ന് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കോംബോ ആണ് എല്ലാം വരുന്നത്. വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസ് വരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതൊരു ക്രീപ്പർ ആണോ എന്നുള്ളത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് റൊസിഡോ പ്ലാന്റ്സ് ആണ്. മൂന്ന് വെറൈറ്റീസേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റീസിൻ്റെ കളേഴ്സ് വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് റൊസിഡോ പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ തന്നെ കാണുന്നുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. പത്ത് വെറൈറ്റീസ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ക്രീപ്പർ അല്ലാത്തതും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു കുറ്റിച്ചെടിയായിട്ടൊക്കെ വരുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട്. പോട്ടിൽ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ്സും ഈ ഒരു കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ലക്ഷക്കണക്കിന് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഒരു കംപ്ലൈൻറ്റും കൂടാതെ കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പെട്രിയയുടെ വൈറ്റും ബ്ലൂവും വരുന്നുണ്ട്. അതുപോലെ തന്നെ കോഞ്ചിയ, yesterday today, garlic, lemon vine, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയയുടെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വൈറ്റ്, പർപ്പിള്, പിങ്ക്, അതുപോലെ തന്നെ ബ്ലൂ, റെഡ് എന്നീ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഹൈബ്രിഡിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ് നമ്മൾ ഈ ഒരു ഹൈബ്രിഡ് എന്ന് പറയുന്നത്. നാടനെ അപേക്ഷിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ്. നാടൻ ഒരുപാട് ടൈം എടുക്കുന്ന ഒരു ഫ്ലവേഴ്സ് ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് ടൈം എടുക്കുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മൊത്തം പ്ലാന്റ്സ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് ആണ്. അഞ്ച് വെറൈറ്റീസ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ചിലതിലൊക്കെ മാത്രമേ ഫ്ലവേഴ്സ് ഉണ്ടാവാതുള്ളൂ, ചിലതിലൊക്കെ ഫ്ലവേഴ്സോട് കൂടി തന്നെ ഫ്ലവേഴ്സ് ആയതോട് കൂടി തന്നെ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ആറ് വെറൈറ്റീസ് കളേഴ്സാട്ടോ വരുന്നത്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഡിസംബർ മാസത്തിൽ തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. വേനൽക്കാലത്ത് ഉണ്ടാവില്ല എന്നല്ല, ഉണ്ടാവും, ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ആയിട്ട് ഉണ്ടാവുന്നതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത് ഡിസംബർ മാസത്തിലാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ലിപ്സ്റ്റിക്കിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കുറേ കുറേ മുമ്പത്തെ വീഡിയോയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്താൽ അറിയായിരിക്കും. എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ച് വെറൈറ്റീസ് ആയിട്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഓരോ പ്ലാന്റ് ഓരോ സൈസിലാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അസേലിയയുടെ വലിയ സൈസിലുള്ള പ്ലാന്റാണ്. അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുവേണ്ടി വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടിങ്സ് എന്ന് പറയുന്നത് മണൽ, അതുപോലെ തന്നെ കരികിലപ്പൊടിയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ കമേലിയയുടെ സെയിം പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് വലിയ പ്ലാന്റും നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റ്സുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കമേലിയയുടെ ഈ കമേലിയയുടെയും മസേലിയയുടെയും പോട്ടി മിക്സ് സെയിം പോട്ടി മിക്സ് ആണ്. നമ്മുടെ ചകിരിച്ചോറ് യൂസ് ചെയ്യണമെന്നില്ല, വേണമെന്നുള്ളവർക്ക് വെക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണൽ, അതുപോലെ തന്നെ ചാണാപ്പൊടി, പിന്നെ കരികിലപ്പൊടി എന്നിവയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ നേരത്തെ നമ്മൾ ജെറേനിയത്തിൽ ചകിരിച്ചോറ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതൊഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ഐറ്റമാണ് ഈ ഒരു ഇതിൽ വരുന്നത്. ചകിരിച്ചോറ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ പി കെ വളങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ലിക്വിഡായിട്ടും പൗഡറായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഒരുപാട് ഉണ്ടാകാൻ വേണ്ടിയിട്ടും അതൊരുപാട് സഹായം ചെയ്യുന്നതാണ് ചെടിക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.